റോഡിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ ഡ്രൈവർമാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സൗജന്യ കേൾവി കാഴ്ച പരിശോധനയുമായി മോട്ടോർ വാഹന വകുപ്പ്. റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായാണ് വിവിധ സംഘടനകളുമായി ചേർന്ന് പഴയങ്ങാടിയിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
റോഡപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ റോഡ് സുരക്ഷ ജീവൻ രക്ഷ എന്ന ആപ്തവാക്യവുമായാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ മാസാചരണം സംഘടിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. റോഡപകടങ്ങളിൽ ജീവൻ പൊലിയുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഡ്രൈവർമാരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ കൂടിയാണ് സൗജന്യ കാഴ്ച കേൾവി പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. Rotary Club Pazhayangadi, Bus Operators Welfare Association തുടങ്ങി വിവിധ സംഘടനകളുമായി ചേർന്ന് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ വെച്ച് സംഘടിപ്പിച്ച ക്യാമ്പ് വിവിധ ബസ് ഡ്രൈവർമാർക്കുൾപ്പെടെ ഉപയോഗപ്പെടുത്താനായി. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ഇത്തരം പ്രവർത്തനങ്ങൾ അനിവാര്യമാണെന്ന് തളിപ്പറമ്പ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പി സുധാകരൻ പറഞ്ഞു.
അപകടം ഇപ്പോൾ ഒരു വാഹനം നമ്മൾ അമിത വേഗതയിൽ ഓടിച്ചു കഴിഞ്ഞാൽ ആ വാഹനത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ലെന്ന് വ്യക്തമായ ധാരണ നമുക്കുണ്ടെങ്കിലും നമ്മൾ ആ കാര്യം ചിന്തിക്കാതെയാണ് നമുക്കത് ഉണ്ടാക്കുക. എന്ന് പറഞ്ഞാൽ അമിത വേഗതയിൽ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ അത് അപകടമുണ്ടാക്കും എന്ന പൂർണ്ണ ബോധത്തോടെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. പക്ഷെ എങ്കിലും നമ്മൾ ശ്രദ്ധിക്കാതെ അമിത വേഗതയിൽ ഓടിക്കുന്നു, മൊബൈൽ സംസാരിച്ച് വണ്ടി ഓടിക്കുന്നു, ഹെൽമെറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നു, മദ്യപിച്ച് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്നു. ഇതൊക്കെ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ അപകടം ഉണ്ടാകും എന്നൊരു ധാരണ നമുക്കുണ്ടെങ്കിലും റോഡിലെത്തുമ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ റോഡിലെത്തുമ്പോൾ ഈ മരണത്തെ നമ്മൾ ഭയക്കുന്നുണ്ടെങ്കിലും റോഡിലെ ഡ്രൈവിംഗ്, വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇത്തരം ഒരു കാരണങ്ങളും ഒരു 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 സൂചനകളും നമ്മൾ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്.
തളിപ്പറമ്പ് സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് ഒരുക്കിയത്. ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എൻ ഗീത ഉദ്ഘാടനം ചെയ്തു.
കാലഘട്ടവും കൂടിയാണ് ഇന്നത്തെ ഈ ഒരു കാലഘട്ടം എന്നുള്ളത് നമുക്കൊക്കെ അറിയാൻ വേണ്ടി സാധിക്കും. ഇന്നത്തെ ന്യൂ ജനറേഷൻ, നമ്മുടെ യുവത്വം ഒരുപാട് തരത്തിലുള്ള അശ്രദ്ധകൾ മുന്നോട്ട് കൊണ്ടുവന്നാണ് അവരുടെ പ്രവർത്തനം നടത്തുന്നത് എന്നുള്ളത് നമുക്കൊക്കെ അറിയാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് നമ്മുടെ ജീവൻ നമുക്ക് വേണ്ടി എന്നുള്ള ആ ഒരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് നമ്മളെല്ലാവരും മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
പി കെ അനീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് RTO Shanavas Kareem മുഖ്യാതിഥിയായി. സഞ്ജു തായത്ത്, പി ശ്രീകല, കെ വിജയൻ, വി കെ വി മനോജ്, പ്രശാന്ത് പട്ടുവം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.